ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ rafeek Nattukal. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. അപ്പോൾ കേരളത്തിൽ എവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് വടകര വലിയ പള്ളി എന്ന സ്ഥലത്താണ്. വടകര ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ അകലെയാണ് ഈ വീട്. രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് ഈ വീട്. അപ്സ്റ്റെയർ വീടാണ്. മുകളിൽ രണ്ട് ബെഡ്റൂമും അടിയിൽ രണ്ട് ബെഡ്റൂമും ഒരു ഡൈനിങ് ഹാളും ഒരു കിച്ചണും ഒരു വർക്ക് ഏരിയയുമുള്ള ഈ വീടാണ് ഞങ്ങൾ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്തത്. ഞങ്ങളിവിടെ മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റാണ് സ്പ്രേ ചെയ്തത്. കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ജനലൊക്കെ കവർ ചെയ്ത് ചുമരിലെ പിസറൊക്കെ വൃത്തിയാക്കിയ ശേഷമാണ് ഞങ്ങൾ വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്തത്. പക്കാ തിക്നെസ്സിൽ മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റാണ് ഞങ്ങൾ സ്പ്രേ ചെയ്തത്. ഇവിടെ ഞങ്ങൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ജെ കെ ആണ്. ജെ കെയുടെ വൈറ്റ് സിമൻറ്റാണ് ഞങ്ങൾക്ക് അവിടുന്ന് കിട്ടിയത്. വടകര വലിയ പള്ളി എന്ന സ്ഥലത്താണ് ഈ വീട്. ഞങ്ങൾ ഒൻപത് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് മൂന്ന് വർക്ക് മൂന്ന് മണിക്കാണ് വർക്ക് കഴിഞ്ഞത്. അപ്പോൾ കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. പക്ക തിക്നെസ്സിൽ മൂന്ന് കോട്ട് വൈറ്റ് സിമൻറ്റ് സ്പ്രേ ചെയ്ത വീടാണത്. വടകര വലിയ പള്ളി എന്ന സ്ഥലത്ത്. നല്ല വൈറ്റ്നെസ് ഉണ്ട്. എല്ലാ ഭാഗങ്ങളും മൂന്ന് കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.